ഈ ഒരു ഇല മാത്രം മതി കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് സന്ധ്യാസമയത്ത് ഉണ്ടാകുന്ന കൊതുക് ശല്യം അതൊരു ഭയങ്കരാണ് അല്ലേ? എന്ത് ചെയ്തിട്ടും ആ ഒരു ശല്യം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് വശത്തെ വാതിൽ പോലും തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറില്ല. അത്രയും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലാണെങ്കിലും ഇതുപോലെ ചെടികളൊക്കെ നമ്മൾ കൂടുതലായിട്ട് വീട്ടിൽ വെക്കുന്ന സമയത്ത് ഇപ്പൊ ഈ ഒരു തണുപ്പൊക്കെ ആയതുകൊണ്ട് ചെടീൻ്റെ ചോട്ടിലാണെങ്കിലും അതേപോലെ ചെടി വെക്കുന്ന ഭാഗത്തൊക്കെ ഉറുമ്പ് ശല്യം ഭയങ്കരമായിട്ടുണ്ടാവൂലേ. അപ്പൊ ഇവിടൊക്കെ ഉറുമ്പ് ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ കപ്ലങ്ങേന്റെ ഇലയാണ്. കറുമൂസ ഇല, അതേപോലെ പപ്പായ ഇല എന്നൊക്കെ പറയൂലേ. അപ്പൊ ഞങ്ങളവിടെ കപ്ലങ്ങ ഇല എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറന്നു പോരുതേ. അപ്പൊ ഇതിന്റെ ഇതുപോലെ ഞാനിങ്ങനെ ഒടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഇലയ്ക്ക്. ഇത് നമ്മളൊന്ന് മിക്സിയിലിട്ടിട്ട് ചെറിയ ഒന്ന് ചതച്ചെടുക്കുക, അരച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ ഈ ഒരു ഇല മാത്രം ഇട്ടിട്ട് ഇങ്ങനെ, അപ്പൊ അതിങ്ങനെ ജസ്റ്റ് അതിന്റെ ഇതിങ്ങനെ പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി, അല്ലെങ്കിൽ ഒരു കത്രിക വെച്ച് ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുത്താലും ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ ഈ ഒരു ഇല കിട്ടാത്തവരാണെങ്കിൽ നമ്മുടെ ശീമക്കൊന്നേന്റെ ഇല ഉണ്ടല്ലോ, അതും ബെസ്റ്റാണ് കേട്ടോ. ശീമക്കൊന്നേന്റെ ഇല ചുമ്മാ ആണെങ്കിലും വീട്ടിൽ ജനവാതിലിന്റെ അവിടെയൊക്കെ ഒരു 2-3 ഇല ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണിക്കവറിലിട്ടിട്ട് ആ ഒരു ഇല കൈ കൊണ്ടൊന്ന് ഞൊരണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ആ ഒരു കവർ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി. ജനവാതിലിൽ കൊതുക് തീരെ വരില്ല കേട്ടോ. അതും നല്ലതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം ബെസ്റ്റാണ് നമ്മുടെ കൊതുകിനെ ഓടിക്കാൻ. അപ്പൊ പെരിഞ്ചീരകം ഞാൻ ഒരു ഏകദേശം ഒരു സ്പൂണ് പെരിഞ്ചീരകം ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പൊ ചതച്ചെടുക്കുമ്പോൾ നമ്മളിതാ ഈ ഒരു കണല്, ഇത് നമ്മൾ എന്തെങ്കിലും ഒന്ന് കത്തിച്ച്, ഏറ്റവും നല്ലത് ചിരട്ടേൻ്റെ കണലാണ് കേട്ടോ. അപ്പൊ ആ കണലിലേക്ക് നമ്മൾ ഈ ഒരു ചതച്ചത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് സന്ധ്യാസമയത്ത് നമ്മുടെ ഫ്രണ്ട് വശത്തെ വാതിൽക്ക് ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ പുകഞ്ഞ് മെല്ലെ മെല്ലെ നീറി നീറി പുകഞ്ഞ് വരും. കാരണം അതിന് നനവുണ്ടായതുകൊണ്ട് ഫാസ്റ്റിൽ ഇങ്ങനെ കത്തി നിൽക്കൂല. ഇനി അതല്ലെങ്കിൽ അപ്പൊ ഞാൻ പുകയുന്നതും കത്തുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നതില്ല കേട്ടോ, കാരണം നമുക്കതൊരു ചെറിയൊരു പ്രശ്നമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതേപോലത്തെ ഒരു ഒരു ഒന്നെങ്കിൽ ചിരട്ട എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഇതേപോലത്തെ ഒരു ചെറിയൊരു സ്റ്റീലിന്റെ പാത്രത്തേക്ക് നമ്മൾ കടുകെണ്ണി, അതേപോലെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് ബാലൻസ് ഉണ്ടായ എണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെക്കാറുണ്ട്. അപ്പൊ ആ ഒരു എണ്ണയൊക്കെ മിക്സ് ചെയ്തതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒരു തിരി ഇട്ടിട്ടാണെങ്കിലും നമ്മുടെ ഫ്രണ്ട് വാതിക്കെ നമുക്കിങ്ങനെ കത്തിച്ച് വെക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ് ഇതുപോലെ കുറച്ച് നമ്മുടെ ഇപ്പൊ അരച്ചെടുത്തത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ആ ഒരു ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്.
അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അപ്പൊ ഞാനിത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളം നിങ്ങളിങ്ങനെ തളിച്ചിട്ട് ഇവിടൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈച്ച എന്ന് പറയുന്ന ശല്യം നിങ്ങൾക്ക് വരില്ല കേട്ടോ. ഇതിന് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും നമ്മൾ അടുക്കളയ്ക്ക് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇതിൽ ഇനിയിപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഷാമ്പോ അല്ലെങ്കിൽ കംഫർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുള്ളി അതിലേക്ക് ഒറ്റിച്ചിട്ട് ഇങ്ങനെ തുടച്ചാൽ മതി. നല്ല റിസൾട്ടാണ് കേട്ടോ, ഉറുമ്പ് പോലും വരില്ല. അതേപോലെ നിങ്ങൾക്ക് ഓവറായിട്ട് ഉറുമ്പിന്റെ ശല്യം ഉണ്ടെങ്കിൽ ഈ വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉറുമ്പ് ശല്യം മാറും. അപ്പം ഞാൻ ഇച്ചിരി കംഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു, അതിലേക്ക് ഇച്ചിരി കംഫേർട്ട് എടുത്തു. എന്നിട്ടൊരു 2 സ്പൂണ് നമ്മുടെ ഈ ഒരു വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുന്ന ആ ഒരു വെള്ളത്തിൽ ഈ തുടപ്പ് മുക്കിയിട്ട് നമ്മൾ ഇതുപോലെ എല്ലായിടം തുടച്ചു കൊടുക്കുക. ഇത് ഞാൻ ഇന്ന് രാവിലെ ചെയ്തതാണ് കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ഭയങ്കരമായിട്ട് ഈ കുഞ്ഞൊരു ഈച്ച ഉണ്ടല്ലോ, അതിൻ്റെ ഭയങ്കര ഒരു ശല്യമായിരുന്നു. പക്ഷെ ഇന്ന് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. ഇതേപോലെ എവിടൊക്കെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ തുടച്ചു കൊടുക്കുക. അതേപോലെ നമ്മുടെ പാറ്റ ശല്യമാണെങ്കിലും പല്ലി ശല്യമൊന്നും ഇല്ലാതിരിക്കാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വലിയ ഉറുമ്പാണെങ്കിൽ കുറച്ച് നല്ല വലിയ ഉറുമ്പാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളത്തിലേക്ക് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ആ ഉറുമ്പൊക്കെ ചത്ത് വീഴുന്നത് കാണാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. പിന്നെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിരിക്കണം നിങ്ങൾ കത്തിച്ച് വെക്കേണ്ടത്. അതേപോലെ ഓവറായിട്ട് കൊതുകുണ്ട് എന്ന് തോന്നുന്ന ഭാഗത്തും ഒരു ചിരട്ടയിൽ കണൽ വെച്ചിട്ടും കത്തിച്ച് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് എന്നും വരാം. Okay friends, bye.